അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏറെ സങ്കടത്തോടു കൂടിയാണ് ഇക്കാര്യം പറയുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം തന്നെ ആക്ഷൻ സോങ്ങുമായി എത്തുന്ന ജുനൈദ് സുനു എന്ന ആ വ്യക്തിത്വം ഇനി ഇല്ലാതായിരിക്കുന്നു. നിരവധി വിമർശനങ്ങൾ കൊണ്ട് കഴിഞ്ഞ ഒരാഴ്ചയായി ആ മനുഷ്യന് നേരെ ഓരോ മലയാളികളും കമൻറ്റുമായി എത്തുമ്പോൾ എത്രത്തോളം അദ്ദേഹത്തിനെ വേദനിച്ചിട്ടുണ്ടാകും. കാര്യം എന്താണെന്ന് പോലും വ്യക്തതയില്ലാതെയാണ് ഓരോരുത്തരും പറഞ്ഞത്. പക്ഷേ ഇന്ന് വൈകിട്ട് ഒരു ആക്സിഡൻറ്റിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴേക്കും അദ്ദേഹം മരിച്ചിരിക്കുകയാണ്. അത്രയുള്ളൂ മനുഷ്യൻ്റെ കാര്യങ്ങൾ. ഇനി അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പാടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്ന് അദ്ദേഹം ലാസ്റ്റ് ഒരു വീഡിയോ രാവിലെ ഇട്ടിട്ടുണ്ട്. അതിന് താഴെ നിരവധി എന്താണോ എന്നറിയാതെയാണ് ഓരോരുത്തരും വിമർശിച്ചു കൊണ്ട് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ കൂട്ടുകാരെ, വെറുതെ ഇല്ലാത്ത കാര്യത്തിന്, എന്താണെന്ന് അറിയാത്ത കാര്യത്തിന് ഒരിക്കലും ഇങ്ങനെ പറയരുത്.
ഇനി സങ്കടക്കടൽ വാരി വിതറിയിട്ട് കാര്യമില്ല.
ഇവർ ഇന്നത്തെ വീഡിയോക്ക് താഴെ വരുന്ന കമൻറ്റിൽ പലരും ഇന്നിപ്പോൾ മരണത്തിന് ശേഷം ഇനി നിർത്തിക്കാളി, അദ്ദേഹം മരിച്ചു, പാവമാണ്, അങ്ങനെയൊക്കെയാണ് കമൻറ്റ് വരുന്നത്.
അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് സപ്പോർട്ട്.
അതുകൊണ്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ കമൻറ്റ് ഇടാതിരിക്കുക. വെറുതെ ആവശ്യമില്ലാത്ത കമൻറ്റുകൾ ഇടുന്നത് എന്തിനാണ്?